ഗർഭാശയ മസിലിൻ്റെ ഒരു ട്യൂമറാണ് ഈ Fibroid എന്ന് പറയുന്നത്. നമുക്കറിയാം, ഗർഭാത്രം എന്ന് പറയുന്നത് അതിനകത്ത് മസിൽ ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ നാരുകളിൽ നിന്ന് വരുന്ന ട്യൂമറുകൾക്കാണ് ഈ Fibroid എന്ന് പറയുന്നത്. ഈ Fibroid പല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം ചിലപ്പം ഇറഗുലർ ബ്ലീഡിംഗ് ആയിട്ടായിരിക്കും ഒരു പേഷ്യൻ്റ് വരുന്നത്. അപ്പോഴാണ് സ്കാൻ ചെയ്യുമ്പോൾ Fibroid എന്ന് കാണുന്നത്. ചിലർ പറയും അവർ അടിവയറ്റി വേദനയെന്നായിരിക്കും അവർ പറയുന്നത്. അത് ഈ ഫൈബ്രോയിഡിന് രക്തോട്ടം തടസ്സപ്പെട്ട് അതിന് അതിന് ഡിജനറേഷൻ, ഫൈബ്രോയിഡിന് രക്തം സപ്ലൈ കുറയും കുറച്ച് വലുതാകുമ്പോൾ. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് രക്തോട്ടം കുറയുമ്പോൾ അതിനകത്ത് തന്നെ ഡീജനറേഷൻ വരും. ആ ഡീജനറേഷൻ വരുമ്പം പെയിൻ വരും ചിലപ്പം. ഇത് തൊട്ടടുത്ത് നിൽക്കുന്നത് ഇത് വലുതാകുമ്പോൾ ചിലപ്പം നമ്മുടെ തൊട്ട് മുമ്പിലിരിക്കുന്ന മൂത്രസഞ്ചിയെ പ്രസ് ചെയ്യുമ്പോൾ മൂത്രം പോകാൻ പ്രയാസം വരും, ചിലർക്ക് മലം പോകാനായിട്ടുള്ള പ്രയാസം വരും. ഇങ്ങനെയുള്ള പല സിംറ്റംസുമായിട്ട് പേഷ്യൻ്റ് വരും. ചിലപ്പോൾ ഒരു കാര്യമില്ലാതെ ഒരു സ്കാൻ ചെയ്യുമ്പോൾ Fibroid കാണാറുണ്ട്. Fibroid എന്ന് പറയുമ്പം ഒരു ട്യൂമറാണെന്നുള്ളൊരു ചിന്ത അവരെ ഭയപ്പെടുത്താറുണ്ട്. Fibroid എന്ന് പറയുന്ന ഒരു ബിനൈൻ ട്യൂമറാണത്, ക്യാൻസർ അല്ല. പക്ഷെ അതിൻ്റെ അത് എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ളതാണ് ഞാൻ പറഞ്ഞില്ലേ. ചിലപ്പോൾ ഇൻഫെർട്ടിലിറ്റിക്ക് വേണ്ടി ഒരു പേഷ്യൻ്റ് വരുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ ഈ Fibroid കാണുന്നത്. അപ്പോൾ അവിടെ സ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് യൂട്രസിന് വെളിയിലോട്ട് വരാം, മസിലിനുള്ളിലോട്ട് വരാം, കുഞ്ഞിടങ്ങുന്ന ക്യാവിറ്റിക്കുള്ളിലോട്ട് വരാം. ഇത് ഏത് ഭാഗത്താണെന്നുള്ളതാണ് പ്രാധാന്യം. അപ്പോൾ ഈ കുഞ്ഞിടങ്ങുന്ന ക്യാവിറ്റിക്കുള്ളിൽ ഈ Fibroid ഉണ്ടെങ്കിൽ പേഷ്യൻ്റ് റെഗുലർ ബ്ലീഡിംഗ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യും. ഭയങ്കരമായിട്ട് ചിലപ്പം പേഷ്യൻ്റ് പറയുന്ന വളർച്ച തളർച്ച എന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ നോക്കുമ്പോൾ ഹീമോഗ്ലോബിൻ തീരെ കുറവാണ്, അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ബ്ലീഡിംഗ് ഉണ്ട്. ഇതൊക്കെ പേഷ്യൻ്റ് ശ്രദ്ധിക്കാത്തതുകൊണ്ട് പറ്റുന്നതാണ്. ഈ ഫൈബ്രോയിഡിൻ്റെ സ്ഥാനം അനുസരിച്ച് ഇതൊരു ഹോർമോൺ ഡിപ്പെൻഡൻറ്റ് ട്യൂമറാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു റിപ്രൊഡക്റ്റീവ് ഏജിലാണ് ഇത് കൂടുതൽ കാണുന്നത്. അപ്പം ചിലപ്പോൾ കൗമാരപ്രായക്കാരിൽ ഇപ്പം കാണാറുണ്ട്. അതിന് നമ്മുടെയൊക്കെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റങ്ങളാണ്. ഇതൊരു ഹോർമോൺ ഡിപ്പെൻഡൻറ്റ് ട്യൂമർ. ഇപ്പം നമ്മൾ ഇപ്പം റെഡ് മീറ്റ്, ബ്രോയിലർ ചിക്കനൊക്കെ കണ്ടമാനം കഴിക്കുന്ന പിള്ളേർക്ക് ഇത് വന്നെന്ന് വരും. കാര്യം ഇതൊരു ഹോർമോൺ ഡിപ്പെൻഡൻറ്റ് ട്യൂമറാണ്. അമിതമായിട്ട് ഫാറ്റ് ഉള്ളവരിൽ ഇത് വരും. കാര്യം ഫാറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈസ്ട്രോൺ എന്ന് പറഞ്ഞ ഹോർമോൺ വീണ്ടും ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ജീവിത രീതി നമ്മൾ മാറ്റങ്ങൾ വരുത്തണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഫൈബ്രോയിഡുകൾ ഇന്ന് കൂടുതലായിട്ട് വരുന്നത്. ഒരു കാരണം അതാണ്. അപ്പം ഇത് നമ്മൾ രോഗിയെ വരുമ്പോൾ നമ്മൾ രോഗിയെ ആദ്യം ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്യും. അവരുടെ ഹിസ്റ്ററി എടുക്കും. അവരുടെ ബ്ലീഡിങ് എങ്ങനെയാണ്, ബ്ലീഡിങ് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടോ, പീരിയഡ് ടൈമിൽ പെയിൻ ഉണ്ടോ, അങ്ങനെ നമ്മൾ നോക്കി പിന്നെ നമ്മൾ ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്യും. വലിയ ട്യൂമറൊക്കെയാണ് നമ്മൾ വയർ കൂടെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മാസം ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ പേഷ്യൻറ്റിനെ സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്യുമ്പോഴാണ് ഈ Fibroid. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി Fibroid ആണെങ്കിൽ ഈ Fibroid എവിടെയാണ് ഇരിക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഈ എല്ലാ ഫൈബ്രോയിഡുകളും ഇപ്പോൾ പേഷ്യൻ്റ് ഇപ്പോൾ ഒരു പത്ത് Fibroid ഉണ്ടെങ്കിൽ ചില Fibroid റിമൂവ് ചെയ്താൽ യൂട്രസ് ആവണത്തേക്കുള്ള രക്തോട്ടം കുറയും. അങ്ങനെയുള്ള ഭാഗത്തെ ഫൈബ്രോയിഡുകൾ നമ്മൾ റിമൂവ് ചെയ്യുന്നത് ശ്രദ്ധിക്കണം. കാരണം യൂട്രസിൻ്റെ ബ്ലഡ് ഫ്ലോ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭ്രൂണത്തിന് ഗർഭാശയഭിത്തിയെ പറ്റി പിടിച്ച് വളരാൻ ഡിഫിക്കൽറ്റി വരും. ഇപ്പോൾ ഈ Fibroid ഉണ്ടെന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യണം? അതാദ്യം അത് എവിടെയാണ് അതിൻ്റെ സ്ഥാനമെന്ന് നമ്മൾ നോക്കണം. പേഷ്യൻ്റെ ക്ലിനിക്കൽ സിംറ്റംസ് നോക്കണം. എന്നിട്ട് വേണം അതിനെ മാനേജ് ചെയ്യാൻ. ഇപ്പോൾ കുഞ്ഞിറങ്ങുന്ന ക്യാവിറ്റിക്കുള്ളിലുള്ളൊരു ഫൈബ്രോയിഡാണ്, നമ്മളതിനെ റിമൂവ് ചെയ്യണം.
അത് നമുക്ക് യൂട്രസിനുള്ളിലേക്ക് ട്യൂബ് കടത്തി, ഹിസ്റ്ററോസ്കോപ്പിക് ട്യൂബ് കടത്തി നമുക്ക് ഈ ഫൈബ്രോയിഡുകൾ റിമൂവ് ചെയ്യാം. അതുപോലെ ഫൈബ്രോയിഡുകൾ നമുക്ക് ലാപ്രോസ്കോപ്പി വഴി റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പം ഈ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മൾ ഈ കാണുന്ന കാര്യം ഈ ഫൈബ്രോയിഡുകളുടെ വലിപ്പം കുറയും. കാര്യം ഹോർമോൺ ആക്ടിവിറ്റി കുറയുന്നതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ ഫൈബ്രോയിഡ് ഉള്ള ഒരാൾ അതെങ്ങനെയാണ് വളരുന്നതെന്ന് നോക്കണം. ഒരു വർഷത്തിൽ രണ്ട് സെൻറ്റിമീറ്റർ വരെ വളരാം. രണ്ട് സെൻറ്റിമീറ്റർ കൂടുതൽ അത് വളരുന്നുണ്ടെങ്കിൽ അപകടകരമാണ്. അപ്പോൾ നമ്മൾ ആറ് മാസം ആറ് മാസം കൂടുമ്പം നമ്മൾ ഈ ഫൈബ്രോയിഡിൻ്റെ വളർച്ചയുടെ തോത് നോക്കണം. പെട്ടെന്ന് ഇത് വളരുകയാണെങ്കിൽ ഇത് മാലിഗ്നന്റ് ചേഞ്ച് ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. വളരെ ചുരുക്കമായിട്ട് ഇതിന് ക്യാൻസർ വരാം. ഈ ഫൈബ്രോയിഡുകൾ ആസച്ച് അപകടകരമായിട്ടുള്ള ക്യാൻസറുകളല്ല. പല സ്ത്രീകളിൽ ഇത് കാണുന്നുണ്ട്. ഫൈബ്രോയിഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ സർജറിയുടെ ആവശ്യമില്ല. നമ്മൾ എവിടെയാണ് ഇതിൻ്റെ സ്ഥാനം എന്നറിഞ്ഞിട്ട് വേണം നമ്മൾ മാനേജ് ചെയ്യാൻ. ഇത് നമ്മൾ ഇതിൻ്റെ ഇതിനെപ്പറ്റി തുടർന്നുള്ള വീഡിയോകളിൽ കൂടുതൽ പ്രതിപാദിപ്പിക്കുന്നതാണ്.